ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്തായിരുന്നു ആണ്. പിന്നെ നമ്മൾ ഇന്നലെയും കുറച്ച് രണ്ട് ഒരു ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, സുഖമില്ലായിരുന്നു അത് കേട്ടോ. പിന്നെ നമ്മൾ വലിയ ഗീവ് അവേന്റെ കാര്യം കാര്യങ്ങളൊക്കെ ഒരു ഗീവ് വീഡിയോ ആയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് പോയി നോക്കിയാൽ കേട്ടോ. ചിലരൊക്കെ ഇപ്പോഴും വന്ന് സംശയം ചോദിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മൾ വലിയ ഗീവ് അവേന്റെ കാര്യം. പിന്നെ നമ്മൾ പത്താമത്തെ വീഡിയോ ചെയ്യൂലേ, നമ്മൾ പത്ത് വീഡിയോ, അതിൽ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ ഗിവ് അവേന്റെ. മൂന്ന് വീഡിയോ ആയി എന്നാണ് തോന്നുന്നത്, ഇനി നാലാണെന്ന് അറിയൂല, ഒരു സംശയമുണ്ട്. പിന്നെ മറ്റേ നറുക്കെടുപ്പ് കഴിഞ്ഞതിൻ്റെ നറുക്കെടുത്തിട്ടില്ല, ഇതിൻ്റെ ലാസ്റ്റ് നറുക്കെടുക്കും കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കണ കുറെ ആൾ നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വന്ന് ചോദിച്ച ഒരു മോഡലാണ് ഇത്. എക്സലിലും ഡബിൾ എക്സലിലും ഉണ്ട് കേട്ടോ. പിന്നെ എന്താന്ന് പറഞ്ഞാല് same colour chart colour chart എന്ന് പറഞ്ഞാല് ഈ ഒരു ഇത് വരുന്ന രണ്ട് മോഡലിൽ വരുന്നുണ്ട്, അതാണ് ഞാൻ കാണിക്കണേ. ഈ ഒരു മോഡലിൽ വരുന്നത് എക്സലിലും ഡബിൾ എക്സലിലും ഉണ്ട്. വേറൊരു മോഡൽ പറയാം. അപ്പൊ ഈ ഒരു മോഡലിൽ വരുന്ന കളർ നമ്മൾ ആദ്യം കാണിക്കാം. അത് എക്സലിലും ഡബിൾ എക്സലിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഇത് ചിനോനാണ്. ഇവിടെ അടിഭാഗത്ത് എന്താ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. മിറർ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കൈ
സ്ലീവിലും ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. മിററും കാര്യമൊക്കെ വൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ പതിനേഴ് കയ്യിറക്കുണ്ട്. എക്സലിന്റെ അളവുണ്ട്. എക്സലിനേക്കായി ഒരു പൊടിക്കൊരു ഇഞ്ചിക്ക് കൂടുതലാണ്, കുറവല്ല. എക്സലിന്റെ അളവുണ്ട്. പിന്നെ നാൽപ്പത്തി ആറ് ഇഞ്ച് ഇറക്കമുണ്ട്. ഇതാ കണ്ടില്ല, നല്ല ഷിഫോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റം കേട്ടതാ ഉണ്ടാ. അപ്പൊ എക്സലിൽ ഒരു ഇഞ്ച് കൂടുതൽ നല്ല കുറവില്ല. എക്സലിലേക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പം ഇതില് ഷോള് വരുന്നത് ചിനോനിലാട്ടോ. ഇതാ ഷോളാണിത്. എന്താ മിറർ ഷോളാണ്. നിറയെ മിററില്ല, എന്നാലും കുറച്ചൊക്കെ മിറർ ഉണ്ട് കേട്ടോ. അതാ ഇടയിലിടയിലൊക്കെ ആയിട്ട് മിറർ ഉണ്ട് കേട്ടോ. ഇതാ ചിനോനിൽ വരുന്ന ഷോളാണ്. നല്ല വലിയ ഷോൾ തന്നെ കേട്ടോ. അതാ ഷോള് കണ്ടോളി, നല്ല വലിയ ഷോൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെ പാന്റും ലൈനിങ്ങും ഒക്കെ വെച്ചിട്ട് ഷിഫോണിൽ വരുന്ന പാന്റ് തന്നെയാണ്. മുപ്പത്തൊമ്പത് ഇറക്കുണ്ട് കേട്ടോ. മുപ്പത്തൊമ്പത് നാൽപ്പതിന്റെ അടുത്ത് ഇറക്കുണ്ട്. ഇതാ ഇറക്കം. ടോപ്പിന്റെ ആ ഒരു എൻഡിങ്ങില്, പാന്റിന്റെ എൻഡിങ്ങിൽ ഇതുപോലത്തെ ആ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയോ? ആയിരത്തി മുന്നൂറ്റി എൺപത്. വെറും ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി ആട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഈ ഒരു നല്ലൊരു എന്ത് കളർ ഇത് പറഞ്ഞു, കരിനീലല്ല, ഒരു വേറൊരു ഈ ഒരു എന്തോ ഒരു
ബ്ലൂ അല്ല കേട്ടോ, അതിൽ കാണുന്ന ബ്ലൂ അല്ല കേട്ടോ, പീക്കോക്കും അല്ല, ബ്ലൂ ആണ് കേട്ടോ അത് വരുന്നത്. ഇത് ഇതിൽ കാണുമ്പോൾ ഒരു പീക്കോക്കാണ്, ഇത് ഡാർക്ക് ബ്ലൂ ആണേ.
ഒരു കരിനീലല്ലാത്ത വേറൊരു ബ്ലൂ. ഇതാ ഇതാണ് കളർ വരുന്നത്. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ ഇതിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ടാവും കേട്ടോ. അതാണ് നോക്കേണ്ടത്. ഇതിൽ എക്സലും ഡബിൾ എക്സലും വരുന്നുണ്ട്. അപ്പോ അടുത്തതിലും സെയിം അളവ് തന്നെ, നാപ്പത്തി ആറ് ഇറക്കണ്ട് കേട്ടോ. സെയിം അളവിലാണ് വരുന്നത്. നാപ്പത്തി ആറ് ഇറക്കണ്ട്. ഇതാ കയ്യിലിതാ അതുപോലെ അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് കേട്ടോ. ഇത് എക്സലും ഡബിൾ എക്സലും ഇത് നോക്കി ഇതാ ഈ ഒരു പ്രിന്റ് നോക്കിയിട്ട് അയച്ചോളൂ കേട്ടോ. കളറ് രണ്ട് മോഡൽ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാല് രണ്ട് മോഡലിലും വ്യത്യസ്തമായിട്ടാണ് ഇതാ. പിന്നെ ഇതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ, ഉള്ളിൽ ലൈനിങ് വെച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെ ഷോള് കാണിക്കാം കേട്ടോ. ചിനോനിലാണ് കേട്ടോ ഷോള് വരുന്നത്, ചിനോനാണ് ഷോളാട്ടോ വരുന്നത്. വലിയ ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാന്. പിന്നെ അടിപൊളിയാണ്. അപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഫ്രീ ഡെലിവറി കേട്ടോ. ഷിഫോൺ ആയതുകൊണ്ട് തന്നെ കളർ പോവേ ഒന്നുമില്ല. നല്ല അടിപൊളി ക്ലോത്തും കാര്യങ്ങളൊക്കെ ആണ്, ലൈനിങ് ഒക്കെ വെച്ചിട്ട്. ഈ കളറിലൊക്കെ ഡബിൾ എക്സലും എക്സലും വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞേക്കണം ഒരുപാട് പ്രാവശ്യം. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ഓർഡർ ആരോ എടുക്കാന്ന് പറയാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ എക്സൽ ആണോ ഡബിൾ എക്സൽ ആണോ ഏതാ കളർ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് വരുന്നത്. ഇതിന്റെ അടിയിൽ ഇതേ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കളർ മനസ്സിലായി, നല്ല ഡാർക്ക് കോഫി മെറൂൺ ആണ്. പാൻറ് പാൻറ് ഇതാ കണ്ടോ, നല്ല വലിയ പാൻറ്റാണ്. എക്സലിൻ എക്സലിന്റെ പാൻറ്റാണത്. ഡബിൾ എക്സലും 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 ഡബിൾ എക്സലും കറക്റ്റ് ജസ്റ്റ് വീതി ഒക്കെ കറക്റ്റ് അളവാട്ടോ, അതിൽ കുറവൊന്നുമില്ല. കൂടാതെ ഒരിക്കലും അളവിൽ കുറവൊന്നും വരുന്നില്ല കേട്ടോ. ഇതിമ്മ മിറർ ഉണ്ട് കേട്ടോ, മിറർ ഉണ്ട്, മിറർ ഇടയിലൊക്കെ വരുന്നുണ്ട്. ഇതാ മിറർ വരുന്നുണ്ട്, മനസ്സിലാവുണ്ടോന്ന് അറിയില്ലതാ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി ആണ്. നല്ല ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലെ വർക്ക് ഇതുപോലെ വരുന്നത്. അപ്പോൾ ഒന്നും കൂടി പറയാം, അതിൽ എക്സലും ഡബിൾ എക്സലും ഉണ്ട്, ഏതാണ് പറയാട്ടോ. പിന്നെ ചില കളറ് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ ചിലപ്പം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോവും. ചില ചില നമ്മൾ മെറ്റീരിയൽ ആയാലും ചുരിദാറായാലും ചിലത് ഇടുമ്പോൾ അതിലത്തെ ഏറ്റവും നല്ല കളറ്, നല്ല കളറല്ലേ, ചില എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാവും. അപ്പൊ അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും.
ഇത് ബ്ലാക്ക് ആണ് കേട്ടോ.
ഇത് ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, ഈ ചുരിദാർ ബ്ലാക്ക് ആണ്. ഇപ്പൊ ക്യാമറയിൽ ഡിഫറെന്റ് ഉണ്ട്, അതാണ് പിന്നെ പിന്നെ പറഞ്ഞത് ബ്ലാക്ക് ആണ്. അപ്പൊ ഇതാണ് ഷോള്, വലിയ ഷോള്, ചിനോന്റെ ഷോളാട്ടോ. ഷിഫോൺ മെറ്റീരിയൽ, ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രിന്റ് ഈ ഒരു പ്രിന്റ് ഡിഫറെന്റ് ഉണ്ടായതുകൊണ്ടാണ് എല്ലാം നിർത്തി കാണിക്കണത്. അപ്പൊ ഇതിന്റെ ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും ഉണ്ട്. ഇതൊരു എന്താ പറയാ, എന്ത് പച്ചയാണത്? ആ ചെറുപയർ പച്ച ഡാർക്കില്ലേ, എന്ത് കളറ്,
നല്ല ഇത് ഈ ക്യാമറ കാണുന്ന കളർ തന്നെ കേട്ടോ, ഒരു മാറ്റമില്ല.
കളർ തന്നെയല്ലേ. ആ ഇത് ഷിഫോൺ മെറ്റീരിയൽ തന്നെ കേട്ടോ.
അത് ഓക്കെയാണ്.
അതാ ഇതിന്റെ അടിഭാഗത്ത് ഇതുപോലെ വരുന്നുണ്ട്. ഇത് ഇത് ഡബിൾ എക്സ് എൽ കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പൊ ഒക്കെ ഡബിൾ എക്സ് എൽ എക്സ് എൽ ഒക്കെ അതിന്റെ അളവുണ്ട്. ഇത് മുപ്പത്തൊമ്പത് നാപ്പതിന്റെ അടുത്തിട്ട് നാപ്പത്തി ആറ് നീളമുണ്ട്. ഒക്കെ നീളം ലെങ്ത് ഒക്കെ ഒരേപോലെയാണ്. പക്ഷെ ജസ്റ്റ് വീതി ഒക്കെ കറക്റ്റ് ജസ്റ്റ് വീതി തന്നെയാണ്, കുറവൊന്നുമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, നിങ്ങൾ ഈ ഒരു അളവിനുള്ളവർ ധൈര്യമായിട്ട് എടുത്തിട്ട് ഒരു പ്രശ്നവുമില്ല. നല്ല അളവൊക്കെ കറക്റ്റാണ്. ഇതാ ഇതിന്റെ ഷോൾ.
ഷോൾ ഇതാണ് വരുന്നത്. നല്ല ചിനോൻ മെറ്റീരിയൽ, വലിയ ഷോളാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി. അവിടെ നീർത്തി കാണിച്ചു നേരത്തെ, പക്ഷെ ആ ഡാർക്ക് ബ്ലൂ, പക്ഷെ ഇത് ഈ ഒരു പ്രിന്റ് വ്യത്യാസമുള്ള ഐറ്റാണ്. ഇതിലും എക്സെല്ലും ഡബിൾ എക്സെല്ലും വരുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റ് വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിൽ എക്സെല്ലും ഡബിൾ എക്സെല്ലും വരുന്നുണ്ട്. ഷോളൊക്കെ സെയിം അല്ലല്ലോ, ഷോള് വ്യത്യാസമുണ്ട് അല്ലേ? ഷോള് വ്യത്യാസമുണ്ട്. ചേച്ചി പിന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരുന്നത് ഇവിടുത്തെ വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. അതാ അതിലും ഇതിലും വ്യത്യാസമുണ്ട്. കളർ സെയിം തന്നെയാണ്. ഇതിലും എക്സെല് ഡബിൾ എക്സെല്ലിലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇത് എക്സെല്ലിലും ഡബിൾ എക്സെല്ലിലും വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇറക്കം വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് കൈയിറക്കം. ഷോൾ അത് ഷോൾ ഡിഫറെന്റ് ഉണ്ട്. അത് ഞാൻ പിന്നെ നിവർത്തി കാണിച്ചത്. അപ്പൊ ഇതിന്റെ പാൻറ് ഇതാ ഇതുപോലെ തന്നെ കേട്ടോ പാൻറ് വരുന്നത്. ഇതാ നല്ല എക്സലിലും ഡബിൾ എക്സലിന്റെ അളവിൽ തന്നെ വന്നിട്ടുള്ളത്. മഞ്ഞക്ക ഈ ഒരു പ്രിന്റ് വ്യത്യാസം ഉണ്ട്. അതാണ് ഞാൻ പിന്നെ ഫുൾ നിവർത്തിയത്, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണ്ട വെച്ചിട്ട്. ഒരു ഈ ഒരു പ്രിന്റിൽ തന്നെ ഡബിൾ എക്സലും എക്സലും വരുന്നുണ്ട്. നേരത്തെ കാണിച്ച പ്രിന്റിലും വരുന്നുണ്ട്, ഡബിൾ എക്സലും എക്സലും വരുന്നുണ്ട്. നാൽപ്പത്താറ് ലെങ്ത്തും പതിനേഴ് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. പിന്നെ ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്. നേരത്തെ കാണിച്ച ഷോളിലും ഡിഫറെന്റ് ഉണ്ട്, ഈ ഷോളിലും ഡിഫറെന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് മോഡല്, മിറർ ഷോളാണ് കേട്ടോ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി. കളറാട്ടോ ഈ ഒരു കളറ്, ഈ ഒരു കളർ ഇതാ. ഇതിന്റെ ഫ്രണ്ട് പ്രിന്റ് എക്സലിലും ഡബിൾ എക്സലിലും വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. സ്ലീവ് ഇതാ അതുപോലെയാണ് വരുന്നത്. ഇതാ ഇതാ ചുരിദാറിന്റെ അടിഭാഗതാ വർക്ക് ഇതൊക്കെ നല്ലൊരു കളറാട്ടോ, അടിപൊളി കളറാണ്. ഇതിന്റെ പാൻറ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ എക്സലിലും ഡബിൾ എക്സലിലും വരുന്നുണ്ട്. നല്ല ഇറക്കതാ, ഇറക്കം കണ്ടില്ല, ഇതാ ഇറക്കൊക്കെ നല്ല ഇറക്കമുണ്ട് കേട്ടോ. അപ്പം മുപ്പത്തി ഒമ്പതാണ് ലെങ്ത് വരുന്നത് പാൻറിന്റെ. ചുരിദാറിന്റെ ലെങ്ത് നാൽപ്പത്തി ആറാണ് കേട്ടോ. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കിട്ടുമോ എന്ന് ചോദിക്കേണ്ട, നാൽപ്പത്തി ആറുള്ളൂ. ആകെ ഒരേ അളവിലാണ് വന്നിരിക്കണത്. ഷോള് ഇതിത്തെ ഷോളാണത്. അപ്പം ഞാൻ അഞ്ഞൂറ്റി അല്ല ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി.
ഗിവ്അവേന്റെ ആദ്യത്തെ വീഡിയോന്റെ പേരിങ്ങനെ എഴുതി വെക്കും. എന്നിട്ട് പത്ത് വീഡിയോ ആകുമ്പോൾ ഓരോ വീഡിയോക്കും ഇങ്ങനെ ടിക്ക് ഇട്ടിട്ടാണ് ആൾക്കാരെ നമ്മൾ കണ്ടെത്തൽ കേട്ടോ. കള്ളത്തരൊന്നുമല്ലേ. ഇതുപോലെ എഴുതി വെക്കും. എന്നിട്ട് ഓരോ വീഡിയോക്കും ഇങ്ങനെ ടിക്കിട്ട് കൊടുത്തിട്ട് ഇതിൽ നിന്ന് ആൾക്കാരെ കണ്ടെത്തല, പത്തെണ്ണത്തിലുള്ളവരെ.
ഒരു നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ അവരെ എഴുതി വെക്കും, എന്നിട്ട് ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കല കേട്ടോ. അപ്പം ഞാൻ കാണിച്ചില്ല ആ ആൾക്കാരൊക്കെയാണ് മത്സരത്തിലുള്ളത്. അതിലെല്ലാവരും ചിലവരിപ്പോൾ ഇങ്ങനെ സങ്കടം പറയും, ഞാൻ കുറേ വീഡിയോ കിട്ടി എന്നിട്ട് കിട്ടിയില്ല എന്ന്. ഒരു വീഡിയോ രണ്ട് വീഡിയോയിൽ അവർ ഇട്ടിട്ടുണ്ടാവില്ല. അപ്പം പിന്നെ നമ്മളെങ്ങനെ നമ്മളൊരു ഇതുണ്ടല്ലോ, പത്ത് വീഡിയോയിലും കോമൺ ആയിട്ട് ഇടണം എന്ന് പറഞ്ഞാൽ ആ പത്ത് വീഡിയോയിൽ കോമൺ ആയിട്ട് ഇടുക, അപ്പോഴല്ലേ കൊടുക്കുള്ളൂ. പിന്നെ നമ്മൾ ടൈമൊന്നും നിശ്ചയിച്ചിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും ഇടാം. നമ്മൾ വീഡിയോ പല സമയത്ത് ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇടാം. ഈ പത്ത് വീഡിയോ കഴിഞ്ഞ് നറുക്കെടുക്കണ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിൽ രണ്ട് വീഡിയോയിലൊക്കെ നിങ്ങൾ തന്നെ പോയി ഒക്കെ ഇട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് അവർക്ക് കൊടുക്കാൻ നിർവാഹമില്ല. പത്ത് വീഡിയോയിൽ എത്രയോ ഇരുന്നൂറ്റി മുന്നൂറ്റി എൺപതോളം ആൾക്കാർ ഒറ്റ ഫസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിന്ന് പത്ത് എൺപത് ആൾക്കാരേ ഉള്ളൂ ഫസ്റ്റ്, അമ്പത് അമ്പത്തി മൂന്ന് ആൾക്കാർ ഫസ്റ്റ് ഫുൾ വീഡിയോക്കും കമൻറ്റ് ഇട്ടവർ, പത്ത് വീഡിയോക്കും ഇട്ടവർ. അപ്പോൾ നോക്കാം.
എടുക്കുന്നുണ്ട് കേട്ടാ. വിജയ് ആരാ നോക്ക് നമുക്ക്. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ചുരിദാർ ബിറ്റ് ഔട്ടാ, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക കേട്ടാ.
ആസിയ ഗഫൂർ, ആസിയ ഗഫൂർ.
ആസിയ ഗഫൂർ എന്നുള്ള ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നമ്മൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക, ഇതിന്റെ I D ആയിട്ട് വരും അല്ലേ?
ആ അതിൻ്റെ ഒരു I D പിന്നെ നമ്മൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, കോണ്ടാക്ട്.
ചുരിദാർ ബിറ്റാണ് സമ്മാനം. അപ്പോൾ സമ്മാനം നമ്മൾ കൊടുക്കുമ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളത് ഉൾപ്പെടുത്തും കേട്ടാ. അപ്പം നമ്മുടെ giveaway മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ്.
ആ
നിങ്ങളെല്ലാവരും കമൻറ്റ് ഇട്ടോളി. ഞങ്ങൾക്ക് കുറച്ച് സുഖമില്ലാണ്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അതേ നറുക്കെടുക്കാനൊക്കെ നേരം വൈകി.
അപ്പോഴേ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം.
നമ്മൾ മാക്സി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ചാനൽ എച്ച് എസ് എച്ച് വേൾഡ്.
അസ്സലാമു അലൈക്കും.